പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇക്കഴിഞ്ഞ ഒൻപതാം തീയതി, അതായത് ഒൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അവസാനിച്ച U P S T rank ലിസ്റ്റിൽ നിന്നുള്ള നിയമനം വളരെ അധികം കുറവാണ്. ഇതുമായി ബന്ധപ്പെട്ട മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. കുറച്ചുകൂടി വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കാലാവധി അവസാനിച്ച ഒക്ടോബർ ഒമ്പത് വരെ ആകെ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. റിപ്പോർട്ട് ചെയ്ത നൂറോളം ഒഴിവുകളിൽ ഇനി നിയമന ശുപാർശ അയക്കാനുണ്ട്. കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ നിന്നുള്ള ആകെ നിയമനം മൂവായിരത്തി ഇരുന്നൂറിൽ ഒതുങ്ങാനാണ് സാധ്യത. ഇതിനു മുൻപത്തെ റാങ്ക് പട്ടികയിൽ നിന്ന് നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചതാണ്. ഒഴിവുകൾ പരമാവധി റിപ്പോർട്ട് ചെയ്യിക്കാൻ റാങ്ക് പട്ടികയിലുള്ളവർ സ്കൂളുകളും ഓഫീസുകളും കയറിയിറങ്ങിയെങ്കിലും ഫലമുണ്ടായില്ല. മലപ്പുറത്ത് മാത്രമാണ് അഞ്ഞൂറിൽ കൂടുതൽ നിയമന ശുപാർശ ഉണ്ടായത്. കാസർഗോഡ് നാനൂറും തിരുവനന്തപുരത്ത് മുന്നൂറ്റി അറുപത്തഞ്ചും കോഴിക്കോട് മുന്നൂറ്റി അറുപത്തിരണ്ടും നിയമന ശുപാർശകളാണ് അയച്ചിട്ടുള്ളത്. മറ്റു ജില്ലകളിലെല്ലാം നിയമനം മുന്നൂറിൽ താഴെയാണ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, വയനാട് എന്നീ ജില്ലകളിൽ നിയമനം രണ്ടക്കത്തിൽ ഒതുങ്ങിയിട്ടുണ്ട്. പത്തനംതിട്ടയിലാണ് ഏറ്റവും കുറവ്, നാൽപ്പത്തൊമ്പത് എണ്ണം. പതിനാല് ജില്ലകളുടെയും റാങ്ക് പട്ടികയിലായിട്ട് ആകെ എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് പേരുണ്ടായിരുന്നു. ഇനി നമുക്കൊരു ജില്ല തിരിച്ചുള്ള നിയമനത്തിന്റെ ഒരു കണക്കൊന്ന് പരിശോധിക്കാം. തിരുവനന്തപുരത്തെ നിയമന ശുപാർശ മുന്നൂറ്റി അറുപത്തഞ്ച്, അവസാന ശുപാർശയുടെ തീയതി ഇരുപത്തിമൂന്ന് എട്ട് ഇരുപത്തഞ്ച്. ഇനി ശുപാർശ ചെയ്യാനുള്ള ഒഴിവ് ഒന്നുമില്ല. റാങ്ക് പട്ടികയിൽ ഉണ്ടായിരുന്നവർ അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് പേര്. കൊല്ലം നിയമന ശുപാർശ നൂറ്റി എഴുപത്തിരണ്ട്, അവസാന ശുപാർശയുടെ തീയതി മുപ്പത്തൊന്ന് ഏഴ് ഇരുപത്തഞ്ച്. ഇനി ശുപാർശ ചെയ്യാൻ ഒഴിവുകളൊന്നുമില്ല. റാങ്ക് പട്ടികയിൽ ഉണ്ടായിരുന്നവർ അറുന്നൂറ്റി അറുപത്തി ആറ്. ആലപ്പുഴയിൽ നിയമന ശുപാർശ നൂറ്റി മുപ്പത്തെട്ട്, അവസാന ശുപാർശയുടെ തീയതി പന്ത്രണ്ട് ആറ് ഇരുപത്തഞ്ച്. ഇനി ശുപാർശ ചെയ്യാൻ ഇരുപത്തിമൂന്ന് കൂടിയുണ്ട്. റാങ്ക് പട്ടികയിൽ ഉണ്ടായിരുന്നവർ മുന്നൂറ്റി പതിനാലാണ്. പത്തനംതിട്ട ജില്ലയിലെ നിയമന ശുപാർശ നാൽപ്പത്തൊമ്പത്, അവസാന ശുപാർശയുടെ തീയതി ഇരുപത്തിനാല് ഒമ്പത് ഇരുപത്തഞ്ച്. ഇനി ശുപാർശ ചെയ്യാനുള്ള ഒഴിവ് രണ്ടാണ്. റാങ്ക് പട്ടികയിലുണ്ടായിരുന്നവർ ഇരുന്നൂറ്റി അറുപത് പേര്. കോട്ടയം ജില്ലയിലെ നിയമന ശുപാർശ അയച്ചിട്ടുള്ള തൊണ്ണൂറ്റൊന്ന് പേർക്ക് അവസാന ശുപാർശയുടെ തീയതി ഇരുപത് ഒമ്പത് ഇരുപത്തഞ്ച്. ഇനി ശുപാർശ ചെയ്യാനുള്ള ഒഴിവൊന്നുമില്ല. ആ റാങ്ക് പട്ടികയിലുണ്ടായിരുന്നവർ ഇരുന്നൂറ്റി മുപ്പത്തി ആറ്. ഇടുക്കി ജില്ലയിലെ നിയമന ശുപാർശ അയച്ചിട്ടുള്ളത് എഴുപത്തി അഞ്ച് പേർക്ക് അവസാന ശുപാർശയുടെ തീയതി ഇരുപത്തിമൂന്ന് ഏഴ് ഇരുപത്തഞ്ച്. ഇനി ശുപാർശ ചെയ്യാനുള്ള ഒഴിവ് ഇരുപത്തിനാല്. റാങ്ക് പട്ടികയിലുണ്ടായിരുന്നവർ അഞ്ഞൂറ്റി പതിനൊന്ന് പേര്. എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി എറണാകുളം ജില്ലയിലെ നിയമന ശുപാർശ അയച്ചിട്ടുള്ളത് നൂറ്റി എൺപത്തി മൂന്ന് പേർക്കാണ്. അവസാന ശുപാർശയുടെ തീയതി ഇരുപത്തിയേഴ് ഒമ്പത് ഇരുപത്തഞ്ച്. ഇനി ശുപാർശ ചെയ്യാനുള്ള ഒഴിവ് നാല്.
റാങ്ക് പട്ടികയിലുണ്ടായിരുന്നവർ അഞ്ഞൂറ്റി പതിനേഴ്. തൃശൂർ ജില്ലയിൽ നിയമന ശുപാർശ അയച്ചിട്ടുള്ളത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേർക്ക്. അവസാന ശുപാർശയുടെ തീയതി പതിനൊന്ന് ഏഴ് ഇരുപത്തഞ്ച്. ഇനി ശുപാർശ ചെയ്യാനുള്ള ഒഴിവ് ഒന്നുമില്ല. റാങ്ക് പട്ടികയിൽ ഉണ്ടായിരുന്നവർ അഞ്ഞൂറ്റി നാൽപ്പത്. പാലക്കാട് ജില്ലയിലെ നിയമന ശുപാർശ അയച്ചിട്ടുള്ളത് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേർക്ക്. അവസാന ശുപാർശയുടെ തീയതി ഏഴ് ഏഴ് ഇരുപത്തഞ്ച്. ഇനി ശുപാർശ ചെയ്യാനുള്ള ഒഴിവ് പതിനാറ്. റാങ്ക് പട്ടികയിലുണ്ടായിരുന്നവർ എഴുന്നൂറ്റി അൻപത് എഴുന്നൂറ്റി അൻപത്തഞ്ച്. മലപ്പുറം ജില്ലയിലെ നിയമന ശുപാർശ അയച്ചിട്ടുള്ളത് അഞ്ഞൂറ്റി പന്ത്രണ്ട് പേർക്ക്. അവസാന ശുപാർശയുടെ തീയതി ഇരുപത്തിനാല് ഒമ്പത് ഇരുപത്തഞ്ച്. ഇനി ശുപാർശ ചെയ്യാൻ ഒഴിവുകളൊന്നുമില്ല. റാങ്ക് പട്ടികയിലുണ്ടായിരുന്നവർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് പേര്. കോഴിക്കോട് ജില്ലയിലെ നിയമന ശുപാർശ അയച്ചിട്ടുള്ള മുന്നൂറ്റി അറുപത്തിരണ്ട് പേർക്ക്. അവസാന ശുപാർശയുടെ തീയതി ഇരുപത്തൊന്ന് ആറ് ഇരുപത്തഞ്ച്. ഇനി ശുപാർശ ചെയ്യാൻ ഒഴിവുകളൊന്നും തന്നെയില്ല. റാങ്ക് പട്ടികയിൽ ഉണ്ടായിരുന്നവർ അറുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ്. വയനാട് ജില്ലയിലെ നിയമന ശുപാർശ അയച്ചിട്ടുള്ള തൊണ്ണൂറ് പേർക്ക്. അവസാന ശുപാർശയുടെ തീയതി ഇരുപത്തൊമ്പത് ഇരുപത്തി ഒമ്പത് ഒമ്പത് ഇരുപത്തഞ്ച്. ഇനി ശുപാർശ ചെയ്യാനുള്ള ഒഴിവ് ഒന്നാണ്. റാങ്ക് പട്ടികയിലുണ്ടായിരുന്നവര് നാനൂറ്റി അറുപത്. കണ്ണൂർ ജില്ലയിൽ നിയമന ശുപാർശ അയച്ചിട്ടുള്ളത് ഇരുന്നൂറ്റിയേഴ് പേർക്ക്. അവസാന ശുപാർശയുടെ തീയതി ഇരുപത്തിനാല് ആറ് ഇരുപത്തഞ്ച്. ഇനി ശുപാർശ ചെയ്യാനുള്ള ഒഴിവൊന്നുമില്ല. റാങ്ക് പട്ടികയിൽ ഉണ്ടായിരുന്നവർ അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട്. കാസർഗോഡ് ജില്ലയിലെ നിയമന ശുപാർശ അയച്ചിട്ടുള്ള നാനൂറ് പേർക്ക്. അവസാന ശുപാർശയുടെ തീയതി ഇരുപത്തി ആറ് ആറ് ഇരുപത്തഞ്ച്. ഇനി ശുപാർശ ചെയ്യാനുള്ള ഒഴിവൊന്നുമില്ല. റാങ്ക് പട്ടികയിൽ ഉണ്ടായിരുന്നവർ അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. അങ്ങനെ ആകെ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും നിയമന ശുപാർശ അയച്ചിട്ടുള്ളത് മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് പേർക്കാണ്. ഇനി ശുപാർശ ചെയ്യാനുള്ള ഒഴിവ് അതിൽ എഴുപത് പേർക്കാണ്. എഴുപത് ഒഴിവുകളാണ്. റാങ്ക് പട്ടികയിൽ റാങ്ക് പട്ടികയിൽ ഉണ്ടായിരുന്നവർ ആകെ എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേരാണ്. ഇതാണ് കഴിഞ്ഞ യു പി എസ് ടി ലിസ്റ്റിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ പുതിയ ലിസ്റ്റിൽ വന്നിട്ടുള്ള നിയമനം ലഭ്യമാവാൻ വേണ്ടിയിട്ട് വിദ്യാഭ്യാസ ഓഫീസുകളിൽ നിന്നും യഥാസമയം തന്നെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള കഠിന പരിശ്രമങ്ങളിൽ ഏർപ്പെടേണ്ടതുണ്ട്. അതിനൊരു കൂട്ടായ ശ്രമമൊക്കെ ഉദ്യോഗാർത്ഥികൾ നടത്തണം. നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഔത്സുക്യം ഉണ്ടെങ്കിൽ തന്നെ ഈ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റിൽ വിദ്യാഭ്യാസ ഓഫീസിൽ നിന്നൊക്കെ സമയത്തിന് നമുക്ക് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യിപ്പിക്കാൻ കഴിയുള്ളൂ. ഗവൺമെന്റ് തലത്തിൽ ഊർജിതമായ ശ്രമങ്ങൾ നടത്തിയിട്ട് പോലും നിയമനങ്ങൾ വളരെ കുറവാണ് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് വന്നിട്ടുള്ളത്. ഈ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവരും വളരെയധികം ജാഗ്രതയോട് കൂടി പ്രവർത്തിക്കുക. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും എത്രയും വേഗം നിയമനം ലഭ്യമാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയോട് അവസാനിപ്പിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. കൂടാതെ ഈ വീഡിയോയെക്കുറിച്ചുള്ള കമന്റ്സുകൾ നിങ്ങൾ കമന്റ്സ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരാതികളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.